ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് ചിറ്റൂർ റോട്ടിൽ പുൽപ്പള്ളി പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്തായിട്ട് ഏകദേശം ഒരു അമ്പത് മീറ്റർ മാത്രം മാറിയിട്ട്, ഈ ഒരു റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്നൊരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഓക്കെ, ഈ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഓപ്പൺ വെല്ലുണ്ട്, വെള്ളത്തിൻ്റെ സോഴ്സ് എടുക്കുമ്പോൾ ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ ബോർവെൽ കണക്ഷനുണ്ട്. കാരണം നല്ല ചൂടുള്ള സമയമാകുമ്പോൾ വെള്ളത്തിന് ചെറിയൊരു പ്രശ്നം ലാസ്റ്റ് വരാറുണ്ട്. ഓക്കെ, അത്യാവശ്യം ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം. അത്യാവശ്യം രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും വീടിൻ്റെ രണ്ട് സൈഡും നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ചെറിയ സ്ഥലമുള്ളൂ, നമുക്ക് നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ അത്യാവശ്യം സ്ഥലമുണ്ട്, ബാക്കിലുണ്ട്. ഫ്രണ്ടിൽ പിന്നെ കാർ നിർത്താനായിട്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ചുറ്റും മതിലുണ്ടെങ്കിലും ഈ ഒരു പോർഷൻ റൈറ്റ് സൈഡിലെ ഈ പോർഷനിൽ കമ്പിവേലി മാത്രമേ ഉള്ളൂ. ഈ ഒരു ഗ്യാപ്പാണ് ഉള്ളൂ നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട്. വീട് അത്യാവശ്യം ഒരു പത്ത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. ബാക്ക് സൈഡിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചുറ്റും ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ഭാഗത്തൊരു മൊത്തത്തിലൊരു വില്ലമാതിരി ഇഷ്ടംപോലെ വീടുകളുണ്ട് ആ ഭാഗത്ത്. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് അത്യാവശ്യം ചെറിയൊരു സ്പേസാണ് ഈ ഭാഗത്ത്. ഇവിടെ ഒരു വെളിയിലുള്ളൊരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതിനവരൊരു സ്റ്റോർ മാതിരി തൽക്കാലം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു, സ്റ്റോറായിട്ട് വെച്ചിരിക്കുന്നുള്ളൂ. ഒരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് വരുന്നത് വെളിയിലൂടെയാണ്. ഇവിടെ നമുക്ക് ഇരുമ്പിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ട് വെളിയിലൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മേലെ അത്യാവശ്യം നല്ലൊരു ടെറസിൻ്റെ പ്ലേസ് ഉണ്ട്. സോ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിനകത്തുള്ളത്. കുറേ ചുറ്റുവട്ടവും വീടുകളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വീടുകളുള്ളൊരു ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം, ഈ ഒരു പോർഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ വീടുകൾ നമുക്ക് ഇതിൻ്റെ ലൊക്കേഷനിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇഷ്ടംപോലെ വീടുകളുള്ള നല്ലൊരു ഹൗസിംഗ് കോളനി ഏരിയ തന്നെയാണിത്. ടെറസ് ഏരിയ നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല ഒരു ടെറസ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഉള്ളിലെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റൗട്ട്, അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റൗട്ട് കിട്ടുന്നുണ്ട്. നല്ല ജനലും വാതിലുകളൊക്കെ നല്ല തേക്കിൻ്റെ നല്ല ജനലും വാതിലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല വിശാലമായിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. ഫസ്റ്റ് കയറുന്ന വഴിക്ക് നമുക്ക് നല്ലൊരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. ടൈൽസിൻ്റെ വർക്കാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് സ്പേസ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കയറുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്.
ഓക്കെ, ഡൈനിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് എല്ലാ റൂമിലേക്കും ഡൈനിങ് സ്പേസ് നിന്നാണ് നമുക്ക് ബാക്കി രണ്ട് ബെഡ്റൂമിലേക്കും അതുപോലെ തന്നെ കോമൺ വാഷ്റൂമിലേക്കും അതുപോലെ കിച്ചണിലേക്കുള്ളത്. ഈ വീട് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. കിച്ചൺ അനുസരിച്ച് ഫ്രണ്ടിൽ തന്നെ കിച്ചൺ ഉണ്ട്. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഒരു വർക്ക് ഏരിയ സ്പേസ്, നല്ലൊരു വിറകടുപ്പ്, ആലുവ അടുപ്പ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സ്പേസാണ് ഈ ഒരു ഭാഗത്തേക്കുള്ളൂ. ഓക്കെ, ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ എൻട്രി ചെയ്യുന്ന അതേ ഡൈനിങ് സ്പേസിലേക്ക് തന്നെയാണ്. ഇവിടെ നമുക്ക് ലെഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വലിയൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണിത്. ഇവിടുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ബെഡ്റൂം തന്നെ തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. പക്ഷേ ഇത് അറ്റാച്ച്ഡ് അല്ല, കോമൺ ആണ്. നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാം കേട്ടോ. സ്പേസ് ഉണ്ട്, സ്ഥലമുണ്ട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ കണക്ട് ചെയ്ത് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതാണ് ഇപ്പം അറ്റാച്ച്ഡ് അല്ല, നമുക്ക് വേണമെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കിവിടെ വരുന്നത് വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ്റൂം കൂടി, കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് മൊത്തത്തിൽ വീടിൻ്റെ കാര്യങ്ങൾ നമ്മൾ എടുത്ത് തന്നെ കാണാൻ പറ്റുന്നത്. നമ്മൾ നോക്കി തന്നെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസുള്ള ലിവിങ് ഏരിയ ആയാലും ബെഡ്റൂം ആയാലും അത്യാവശ്യം എല്ലാം നല്ല സ്പേസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം. മെയിൻ ഹൈവേ നോക്കുമ്പോൾ നമുക്കൊരു അമ്പത് മീറ്റർ വ്യത്യാസമുള്ളൂ. ടു ബി എച്ച് കെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. അതുപോലെ തന്നെ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒന്ന് കോമൺ ആണ്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ്, അവർ ആസ്കിംഗ് പ്രൈസ് നാൽപ്പത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you and take care and bye.